നവീൻ ബാബുവിൻ്റെ വിഷയവുമായി ബന്ധപ്പെട്ട് ഒരുപാട് ദുരൂഹതകളുണ്ട്. ആ ദുരൂഹതകളൊക്കെ പുറത്തു വരണം, അല്ലെങ്കിൽ അന്വേഷണത്തിലൂടെ കണ്ടെത്തണമെന്നാണ് നമ്മളൊക്കെ ആഗ്രഹിക്കുന്നത്. പക്ഷേ അത്തരത്തിലുള്ള കണ്ടെത്തലുകളൊന്നും കേരള പോലീസിൻ്റെ അന്വേഷണത്തിൽ ഉണ്ടാകുമെന്ന് വിശ്വസിക്കാൻ നമ്മൾക്ക് ഇപ്പോൾ സാധ്യമല്ല. കാരണം ആ രീതിയിലാണ് അന്വേഷണങ്ങളൊക്കെ പോയിക്കൊണ്ടിരിക്കുന്നത്. ഒരുപാട് തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ, ഒരുപാട് തരത്തിലുള്ള സംശയങ്ങളൊക്കെ ഇങ്ങനെ നിലനിൽക്കുന്നുണ്ട്. അപ്പോൾ കൂടുതൽ വിവരങ്ങൾ, ഒരുപാട് ഇത് സംബന്ധിച്ച കൂടുതൽ കൂടുതൽ ആരോപണങ്ങളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. എന്തൊക്കെയാണ്?
Parthan, തുടക്കം മുതൽ അടിമുടി ദുരൂഹതയാണ് നവീൻ ബാബുവിൻ്റെ മരണവുമായി ബന്ധപ്പെട്ട് നമ്മൾ ഓരോ ദിവസവും ഉന്നയിക്കുന്നത്. എന്തുകൊണ്ട് പോലീസ് ഇതൊന്നും കൃത്യമായി അന്വേഷണത്തിന്റെ പരിധിയിലേക്ക് കൊണ്ടുവന്നില്ല എന്ന് ചോദിച്ചാൽ പോലീസിന് ഇതിൽ താല്പര്യങ്ങളുണ്ട്. കാരണം PP ദിവ്യയെ രക്ഷപ്പെടുത്തുക എന്നതിലപ്പുറം PP ദിവ്യയിലേക്ക് മാത്രം കേസ് കേന്ദ്രീകരിക്കുക എന്നൊരു ലക്ഷ്യം കൂടി കേരളത്തിലെ അല്ല കണ്ണൂരിലെ പോലീസിന്റെ അന്വേഷണ സംഘത്തിനുണ്ട്. നവീൻ ബാബുവിന്റെ കേസ് അന്വേഷിക്കുന്ന അന്വേഷണ സംഘത്തിനുണ്ട്. കാരണം ദിവ്യയ്ക്കപ്പുറം മറ്റാരിലെങ്കിലും വിരൽ ചൂണ്ടിയാൽ ഇത് ഒരു വലിയ ഭൂമാഫിയയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. ആ ഭൂമാഫിയ ഒരുപക്ഷെ ഭരണചക്രം തിരിക്കുന്ന പല കരങ്ങളും, കേരളത്തിന്റെ ഭരണചക്രം തിരിക്കുന്ന പല കരങ്ങളും ആ ഭൂമാഫിയയുടെ ഏറ്റവും ഉന്നത സ്ഥാനങ്ങളിൽ ഉണ്ടാകാം. ഇത് മനസ്സിലാക്കിക്കൊണ്ടാണ് പോലീസ് ഊർജിതമായ ഒരു അന്വേഷണത്തിലേക്ക് കടക്കാത്തതും അന്വേഷണം വ്യാപിപ്പിക്കാത്തതും. ഇവിടെ 3 ഓട്ടോക്കാർ, അതായത് നമുക്ക് അവിടെ നിന്ന് തുടങ്ങാം. ഈ യാത്രയപ്പ് ദിവസം യാത്ര 3:30 മുതൽ 5:30 വരെയുള്ള യാത്രയപ്പ് കഴിഞ്ഞ് വാഹനത്തിൽ പിന്നെ ഷംസുദ്ദീൻ ഡ്രൈവറായ നവീൻ ബാബുവിൻ്റെ ഒഫീഷ്യൽ വാഹനത്തിൽ നവീൻ ബാബു കയറുന്നു. നേരെ പോകുന്നത് മുനീശ്വർ കോവിലാണ്. മുനീശ്വർ കോവിലിൻ്റെ അവിടെ എനിക്കൊരു സുഹൃത്തിനെ കാണാനുണ്ട് എന്ന് പറഞ്ഞ് അവിടെ ഇറങ്ങുന്നു. അവിടെ ഇറങ്ങിയ നവീൻ ബാബു ഒരു ഓട്ടോ പിടിച്ചായിരിക്കണം പിന്നീട് ക്വാർട്ടേഴ്സിലേക്ക് പോയത്. ക്വാർട്ടേഴ്സിൽ നിന്ന് അദ്ദേഹം ഒരു ഓട്ടോ പിടിച്ച് വീണ്ടും റെയിൽവേ സ്റ്റേഷനിലേക്ക് വരുന്നു. വന്ന സമയം മാറി തെറ്റിപ്പോയി, അല്ലെങ്കിൽ വന്ന സമയം കുറച്ച് ലേറ്റായി പോയതുകൊണ്ട് ട്രെയിൻ പോയി എന്നാണ് പറയുന്നത്. പിന്നീട് വീണ്ടും അവിടെ നിന്ന് ഓട്ടോ പിടിച്ച് അദ്ദേഹം ക്വാർട്ടേഴ്സിലേക്ക് പോകുന്നു. അപ്പോൾ 3 ഓട്ടോക്കാരാണ്. ഈ 3 ഓട്ടോക്കാരെ ഇതുവരെ ചോദ്യം ചെയ്തിട്ടില്ല, ഇവരാരാണെന്ന് അന്വേഷിച്ചിട്ടില്ല, CCTV ദൃശ്യങ്ങൾ പരിശോധിച്ചിട്ടില്ല. ഇവർ ക്വാർട്ടേഴ്സിലേക്ക് കൊണ്ടാക്കിയോ, മുനീശ്വർ കോവിലിൽ നിന്ന് ഇദ്ദേഹം ഒറ്റയ്ക്കാണോ ഓട്ടോയിൽ കയറിയത്, മറ്റാരെങ്കിലും കൂടെ ഉണ്ടായിരുന്നു, ഇക്കാര്യങ്ങളൊന്നും പോലീസ് ഇതുവരെ അന്വേഷിക്കാൻ തയ്യാറായിട്ടില്ല. അപ്പോൾ ഈ 3 ഓട്ടോക്കാർ സംശയ നിഴലിലാണ്. അവരാരും ഇതുവരെ രംഗപ്രവേശനം ചെയ്തിട്ടില്ല. അവരെ ഒതുക്കിയതാണോ അതോ ഭീഷണിപ്പെടുത്തി ഒതുക്കി നിർത്തിക്കുന്നതാണോ എന്ന് നമുക്കറിയില്ല. ഡ്രൈവർ ഷംസുദ്ദീൻ ഇതുവരെ രംഗപ്രവേശനം ചെയ്യാത്ത ഒരാളാണ് ഷംസുദ്ദീൻ. മുനീശ്വർ കോവിലിൽ ഇറക്കിയിട്ട് തിരിച്ച് പെട്ടെന്ന് തന്നെ ക്വാർട്ടേഴ്സിലേക്ക് പോകാനാണ് നവീൻ ബാബു ഉദ്ദേശിച്ചിരുന്നത് എങ്കിൽ ഷംസുദ്ദീനോട് അവിടെ നിൽക്കൂ, എനിക്കൊരു കാസർഗോഡ് നിന്നൊരു സുഹൃത്തുണ്ട്, അതും പറയണ്ട, എനിക്കൊരു സുഹൃത്തിനെ കാണാനുണ്ട്, ഞാൻ സംസാരിച്ചിട്ട് ഇതാ വരുന്നു എന്ന് അദ്ദേഹം പറഞ്ഞിട്ട് പോയിട്ട് തിരിച്ച് ആ വണ്ടിയിൽ തന്നെ വേണമെങ്കിൽ അദ്ദേഹത്തിന് ക്വാർട്ടേഴ്സിലേക്ക് പോവാം. അവിടെ നിന്ന് ഷംസുദ്ദീനെ പറഞ്ഞയച്ചു എന്നാണ് ഷംസുദ്ദീൻ പറയുന്നത്. അതിലെത്രത്തോളം സത്യമുണ്ട് എന്ന് നമുക്കറിയില്ല. കാസർഗോഡ് നിന്ന് വന്ന സുഹൃത്ത് ആരാണ്? ഇതുവരെ രംഗത്ത് വരാത്ത ആ സുഹൃത്ത് ആരാണ്? ആ സുഹൃത്ത് എന്തിനാണ് യാത്രയയപ്പ് ദിവസം വൈകിട്ട് 5:30 തന്നെ കണ്ണൂരെത്തി നവീൻ ബാബുവിനെ കണ്ടത്? എന്തായിരുന്നു അതിന്റെ ഉദ്ദേശ ലക്ഷ്യം? ആ വരവിന്റെ ഉദ്ദേശം എന്തായിരുന്നു? നവീൻ ബാബുവിനെ ഇല്ലാതാക്കാനായിരുന്നു അതോ മറ്റെന്തെങ്കിലും മറയ്ക്കാൻ നവീൻ ബാബുവിനെ ഭീഷണിപ്പെടുത്താനായിരുന്നു? എന്തുകൊണ്ട് ഇത് അന്വേഷിച്ചില്ല? ഇനി മറ്റൊരു കാര്യം, പോലീസ് CCTV ദൃശ്യങ്ങൾ ശേഖരിച്ചു. നവീൻ ബാബു കണ്ണൂരിലെ റെയിൽവേ സ്റ്റേഷനിൽ പോയിരുന്നു. അദ്ദേഹം അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നത് കണ്ടു. രാത്രി 1:30 അദ്ദേഹം ചാഞ്ഞ് കസേരയിൽ ഇരിക്കുന്നത് കണ്ടു. അതിനുശേഷം റെയിൽവേ പാളത്തിലൂടെ അദ്ദേഹം നടക്കുന്നത് കണ്ടു. അതായത് അദ്ദേഹത്തിന് ഒരു ആത്മഹത്യ പ്രേരണ അപ്പോൾ തന്നെ ഉണ്ടായിരുന്നു. ആത്മഹത്യ ചെയ്യാനുള്ള ഒരു ത്വര അദ്ദേഹത്തിന് ഉണ്ടായിരുന്നു എന്ന് വരുത്തി തീർക്കാനാണ് ഈ റെയിൽവേ പാളത്തിലൂടെ നടന്നു എന്ന് പോലീസ് പറഞ്ഞത്.
പക്ഷെ അത് കള്ളമാണ്. അത്
മാതൃഭൂമിയാണ് ആ വാർത്ത പുറത്തുവിട്ടത്. മാതൃഭൂമിയെ സംബന്ധിച്ച് നമുക്കറിയാം വലിയ പാരമ്പര്യമുള്ള പത്രമാണ്. പോലീസിന്റെ ഭാഗത്തുനിന്ന് അത്തരമൊരു സ്ഥിരീകരണം കിട്ടാതെ മാതൃഭൂമിയെ പോലുള്ള ഒരു പത്രം ഒരിക്കലും ഗ്രാഫിക്സ് ഉൾപ്പെടെ അത് പൊതുജനങ്ങളുടെ മുന്നിൽ എത്തിക്കില്ല. ഇനി മാതൃഭൂമിക്ക് മറ്റെന്തെങ്കിലും ഉദ്ദേശമുണ്ടോ എന്ന് എനിക്കറിയില്ല. അങ്ങനെ ഒരു ഉദ്ദേശമില്ല എങ്കിൽ പോലീസിന്റെ ഭാഗത്തു നിന്ന് കിട്ടിയ വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് മാതൃഭൂമി ആ വാർത്ത കൊടുത്തത്.
പക്ഷെ തന്നെ അത് ഞാൻ മനസ്സിലാക്കുന്ന അനുസരിച്ച് ആ വാർത്ത കള്ളമാണെന്നും അദ്ദേഹം റെയിൽവേ സ്റ്റേഷനിൽ പോയിട്ടില്ല എന്നും ഇതെന്തോ ഒരു ഗൂഢലക്ഷ്യത്തിന്റെ പുറത്താണ് മാതൃഭൂമി ഈ വാർത്ത കൊടുത്തതുമെന്നുമാണ് ഇപ്പൊ പുറത്തു വന്നിട്ടുള്ളത്.
പക്ഷേ അതെ, മാത്രമല്ല ഈ വാർത്ത ശ്രദ്ധയിൽപ്പെട്ട തന്നെ RPF അവർ ഈ CCTV പരിശോധിച്ചപ്പോൾ നവീൻ ബാബു റെയിൽവേ സ്റ്റേഷനിലേക്ക് വന്നിട്ടില്ല എന്നുള്ളത് അന്ന് തന്നെ ഈ വാർത്ത വന്ന് മണിക്കൂറുകൾക്കകം തന്നെ പുറത്തു വന്ന കാര്യമാണ്. എന്നിട്ട് എന്തുകൊണ്ട് പോലീസ് നവീൻ ബാബു റെയിൽവേ സ്റ്റേഷനിൽ എത്തിയെന്ന് കള്ളം പറഞ്ഞു?
ഉം.
ആരെ സംരക്ഷിക്കാൻ?
ഉം.
അപ്പോൾ ആ കള്ളം പറഞ്ഞ ഉദ്യോഗസ്ഥൻ ആരാണ്? അദ്ദേഹത്തിന്റെ ഉദ്ദേശ ലക്ഷ്യം എന്താണ്?
ഉം.
ഇതുവരെ അന്വേഷിച്ചിട്ടില്ല. പിന്നെ മറ്റൊന്ന്, CI Vinu Mohan.
ഉം.
Vinu മോഹനെ ഇപ്പോൾ വിജിലൻസ് CI നിന്ന് മാഹിയിലേക്ക് ട്രാൻസ്ഫർ ചെയ്തിട്ടുണ്ട്.
ഉം.
ഈ വിനു മോഹന്
ഉം.
CPM മനസാക്ഷി സൂക്ഷിപ്പുകാരനാണ് ഈ വിനു മോഹൻ എന്ന് പറയുന്ന ആള്, പോലീസ് വിജിലൻസ് ഉദ്യോഗസ്ഥൻ.
ഉം.
ഇദ്ദേഹത്തിന് ഈ ചുഴലി വില്ലേജിലെ സ്വകാര്യ വ്യക്തിയുടെ ആയിരക്കണക്കിന് ഭൂമി സർക്കാരിൻ്റെ തന്നെ സ്വകാര്യ CPM തന്നെ സ്വകാര്യ വ്യക്തികൾക്ക് അനധികൃതമായി വ്യാജരേഖകൾ ഉണ്ടാക്കി നൽകിയിട്ടുണ്ട്.
ഉം. ഉം.
ഈ ഈ ഈ ആയിരക്കണക്കിന് ഭൂമി EMSന്റെ വായനശാലയുടെ പരിസരത്തടക്കമുള്ള ഇടങ്ങളിലെ ഭൂമിയാണ് വ്യാജ രേഖ ചമച്ച് CPM ഉന്നതരായവർക്ക് അല്ലെങ്കിൽ CPM സ്വാധീനമുള്ളവരുടെ പേരിലേക്ക് ഈ ഭൂമി മാറ്റിയതെന്നുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്. ഈ രേഖകളെല്ലാം നവീൻ ബാബുവിൻ്റെ കയ്യിലുണ്ടായിരുന്നു.
ഉം.
ഇത് അഴിമതിയാണെന്നും അനധികൃതമായി സ്വത്ത് സമ്പാദിക്കാനുള്ള അല്ലെങ്കിൽ അനധികൃതമായി ഭൂമി നേടിയെടുക്കാനുള്ള ചിലരുടെ സ്വാർത്ഥ താല്പര്യമാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് വിജിലൻസിന് പരാതി കൊടുക്കാൻ നവീൻ ബാബു പോയിരുന്നോ, അല്ലെങ്കിൽ vigilance CI ആയിരുന്ന ബിനു മോഹൻ നവീൻ ബാബുവിനെ അങ്ങോട്ടേക്ക് വിളിച്ചിരുന്നോ എന്നുള്ളത് സംശയാസ്പദമായി അന്വേഷിക്കേണ്ട കാര്യമാണ്. കാരണം നവീൻ ബാബു വിജിലൻസിന്റെ ഓഫീസിൽ പോയത് കണ്ടതായി തെളിവുകളുണ്ട്. ഒരു മാധ്യമം തന്നെ അത് പുറത്തുവിട്ടിട്ടുമുണ്ട്. എന്നിട്ടും എന്തിനാണ് വിജിലൻസ് ഓഫീസിലേക്ക് നവീൻ ബാബു പോയത് എന്ന് എന്തുകൊണ്ട് പോലീസ് അന്വേഷിക്കുന്നില്ല? മാത്രമല്ല, ഈ യാത്രയയപ്പ് ചടങ്ങ് ദിവസം TV Prashant vigilance ഓഫീസിന്റെ മുന്നിൽ നിൽക്കുന്നതിന്റെ ദൃശ്യങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. അപ്പോൾ നവീൻ ബാബു ഈ ഭൂമാഫിയുമായുള്ള ഇടപാടുകൾ പുറത്തു പറയാതിരിക്കാൻ ഭീഷണിപ്പെടുത്തിയപ്പോൾ ആ ഭീഷണി നവീൻ ബാബു അംഗീകരിക്കാതെ വന്നപ്പോൾ നവീൻ ബാബുവിനെതിരെ വിജിലൻസിൽ പരാതി കൊടുത്തുകൊണ്ട് അദ്ദേഹത്തെ തകർക്കാനുള്ള ശ്രമങ്ങൾ ആ ദിവസം തന്നെ ആരംഭിച്ചിരുന്നു എന്നുള്ളതാണ്
അതായത് TV Prasanthan ഈ വിജിലൻസ് ഓഫീസിന് മുന്നിൽ നിൽക്കുന്നതിൻ്റെ ദൃശ്യങ്ങളും പുറത്തു വന്നിട്ടുണ്ട്.
പുറത്തു വന്നിട്ടുണ്ട്. മാത്രമല്ല, ഈ യാത്രയയപ്പ് ദിവസം ഈ വിജിലൻസ് ഓഫീസിൽ നവീൻ ബാബു പോയതിന് ശേഷവും ഈ TV Prashant vigilance ഓഫീസിൽ നിന്ന ദിവസവുമാണ് ഈ PP ദിവ്യ ഈ യാത്രയയപ്പ് ചടങ്ങിൽ വരുന്നതും ഈ അവഹേളനം നടത്തുന്നത്. അന്ന് ദിവ്യ പറഞ്ഞൊരു വാക്കാണ്, കാണിച്ചു തരാം. അതായത് ഈ ഭൂമി ഇടപാടുകളിൽ ദിവ്യക്ക് ഏതെങ്കിലും തരത്തിൽ ബന്ധമുണ്ടോ, ആ അനധികൃത ഇടപാടുകൾ കളക്ടർ കൂടി അറിഞ്ഞിട്ടാണോ, ഇത്തരം ആരോപണങ്ങൾ ശക്തമായി ഉയരുന്നുണ്ട്. എന്നിട്ടും എന്തുകൊണ്ട് പോലീസ് ഇതിൽ കൃത്യമായ അന്വേഷണം നടത്തുന്നില്ല എന്നുള്ളൊരു ചോദ്യം. ഇനി നമുക്കതിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമെന്ന് പറയുന്നത്, മഞ്ജുഷയുടെ മൊഴിയെടുക്കാനായി പോലീസ് ഉദ്യോഗസ്ഥർ, കുടുംബാംഗങ്ങളുടെ മൊഴിയെടുക്കാനായി പോലീസ് ഉദ്യോഗസ്ഥർ ഈ വീട്ടിലേക്ക് എത്തിയിരുന്നു. ഇതിലെ പ്രധാനപ്പെട്ട ഉദ്യോഗസ്ഥൻ ശ്രീജിത്ത് കൊടിയേരി CPM-ന്റെ രഹസ്യ കാവൽക്കാരനും മനസാക്ഷി സൂക്ഷിപ്പുകാരനുമാണ്. അപ്പോൾ ഈ ശ്രീജിത്ത് കൊടിയേരി ഈ യാത്രയയപ്പ് ദിവസം ആരെയൊക്കെ വിളിച്ചു, ആരുമായിട്ട് ബന്ധമുണ്ട്, ഇദ്ദേഹം ഈ നവീൻ ബാബുവിന്റെ സംഭവം നടന്ന ദിവസം ഏതൊക്കെ CPM നേതാക്കളുമായി ഇയാൾ ബന്ധം സ്ഥാപിച്ചിട്ടുണ്ട്, ഫോൺ വഴികളിലൂടെ വിളിച്ച് സംസാരിച്ചിട്ടുണ്ട് തുടങ്ങിയ കാര്യങ്ങൾ അന്വേഷണത്തിന്റെ പരിധിയിൽ കൊണ്ടുവരണമെന്നുള്ള ആവശ്യമായിരുന്നു. അത് ഇതുവരെ അന്വേഷിച്ചിട്ടില്ല. CPM-ന്റെ കാവൽക്കാരനായ ഒരു ഉദ്യോഗസ്ഥനെയാണ് മൊഴിയെടുക്കാനായി മഞ്ജുഷയുടെ വീട്ടിലേക്ക് വിട്ടത്. ഇനി മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഈ CI ആയിരുന്ന ബിനു മോഹൻ സഹോദരൻ ഡയറക്ടറായ കാർട്ടൺ കമ്പനി കണ്ണൂർ ജില്ലയിൽ തന്നെയുള്ള ഈ CI ആയ ബിനു മോഹന്റെ സഹോദരൻ ഡയറക്ടറായിട്ടുള്ള കാർട്ടൺ കമ്പനിയാണ് കണ്ണൂർ ജില്ലാ പഞ്ചായത്തിൽ ഏറ്റവും കൂടുതൽ കോൺട്രാക്ട് വർക്കുകൾ എടുത്ത് ചെയ്യുന്ന ഒരു കമ്പനി.
curtain company.
ഈ കമ്പനിയുമായി PP ദിവ്യയുമായി, ഈ ഡയറക്ടറുമായി ബിനു മോഹനുമായും PP ദിവ്യയ്ക്ക് നല്ല ബന്ധമാണുള്ളത്. ഈ ബന്ധം, അതായത് ഈ അനധികൃത സ്വത്ത് സമ്പാദനവുമായിട്ടൊക്കെയുള്ള കാര്യങ്ങൾ നവീൻ ബാബുവിന് അറിയാമായിരുന്നു. നമ്മൾ ഈ നൂല് പിടിച്ചു പോകുമ്പോൾ ചെന്ന് കയറുന്നത് ഒരുപക്ഷെ നമ്മൾ തന്നെ ഞെട്ടിത്തരിച്ചു പോകാവുന്ന CPM-ന്റെ വലിയ ഉന്നത തലങ്ങളിലേക്കായിരിക്കും.
അല്ല, എന്തായാലും ഈ ഇത്രയും ഒരു പ്രധാനപ്പെട്ട കാര്യമാണ് നമ്മൾ പുറത്തുവിട്ടത്. കാര്യം ഇതൊക്കെ നടന്ന കാര്യങ്ങളാണ്, ഓരോ ചങ്ങലകളായി നടന്ന കാര്യമാണ്. പക്ഷെ ഇതൊന്നും പോലീസ് പോവാതെ ഒരു PP ദിവ്യയിലേക്ക് മാത്രം കേസ് കൊണ്ട് ഒതുക്കുന്നതിൽ വലിയ പ്രയാസമുണ്ട്. മാത്രമല്ല, ഇത് ഭീകരമായ രീതിയിൽ ഞെട്ടിക്കുന്ന രീതിയിലുള്ള സത്യങ്ങൾ പുറത്തു വരാനുള്ള ഒരു എന്താണ് സൂചനകളാണ് ഇതൊക്കെ. ഏതൊരാൾക്കും സാമാന്യമായി ചിന്തിച്ചാൽ മാത്രം മനസ്സിലാവുന്ന കാര്യമാണ്. ഇതിൻ്റെ പിന്നിൽ എന്തൊക്കെയോ കളികൾ നടക്കുന്നുണ്ട്, വലിയ തോതിലുള്ള കളികൾ നടക്കുന്നുണ്ട് എന്നുള്ളത്. എന്തായാലും CBI അന്വേഷണത്തിലൂടെയെങ്കിലും കൃത്യമായ വിവരങ്ങൾ പുറത്തു വരട്ടെ.
തീർച്ചയായിട്ടും.